നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Trivandrum നഗരത്തെ ഒന്നടങ്കം ഞെട്ടിച്ച കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നറിയില്ല. അങ്ങനെ സംശയത്തിൽ നിൽക്കുന്ന അമ്മയുടെയും മകളുടെയും വിയോഗം. Trivandrum കമലേശ്വരത്ത് വീടിനുള്ളിൽ അമ്മയെയും മകളെയും മരിച്ച നിലയിൽ കണ്ടെത്തി. kamaleshwaram ആര്യൻകുഴിയിൽ ശാന്തി ഗാർഡനിൽ സജിത എന്ന അൻപത്തിനാല് വയസ്സുകാരിയും മകൾ ഗ്രീമ എന്ന മുപ്പത് വയസ്സുകാരിയുമാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യാക്കുറിപ്പ് എഴുതി ബന്ധുക്കൾക്ക് ഫോണിലൂടെ അയച്ചു കൊടുത്തതിന് ശേഷമാണ് ഇരുവരും ജീവനൊടുക്കിയത് എന്ന് കരുതുന്നു. kamaleshwaram ആര്യൻകുഴിക്ക് സമീപം ശാന്തി ഗാർഡൻസിൽ പരേതനായ retired agricultural deputy garden director N രാജീവന്റെ ഭാര്യ എസ് എൽ സജിത എന്ന അൻപത്തിനാല് വയസ്സുകാരിയും മകൾ ഗ്രീമ എസ് രാജ് എന്നിവരുമാണ് ബുധനാഴ്ച വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തങ്ങളുടെ മരണത്തിന് ഉത്തരവാദി ഗ്രീമയുടെ ഭർത്താവാണ് എന്നും ഇരുവരും എഴുതിയ കുറിപ്പിലും ഉണ്ട്. ഗ്രീമയെ ഭർത്താവ് ഉപേക്ഷിച്ചതിന്റെ മാനസിക വിഷമമാണ് ആത്മഹത്യ കാരണമെന്നും കുറിപ്പിലുണ്ട്. വീട്ടിലെ താഴത്തെ നിലയിലെ സോഫയിലാണ് രണ്ടുപേരുടെ മൃതദേഹങ്ങൾ കണ്ടത്. മകളുടെ മൃതദേഹത്തിന് പുറത്ത് അമ്മയുടെ മൃതദേഹം കിടക്കുന്ന നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. വിഷം കഴിച്ച ശേഷം ഇവർ ഉപേ ഉപേക്ഷിച്ചെന്ന് കരുതുന്ന ഗ്ലാസുകളും ആത്മഹത്യാക്കുറിപ്പും സമീപത്ത് നിന്ന് കണ്ടെത്തി. ഒപ്പം അമ്മയും മകളും ജീവനൊടുക്കിയ വിവരമറിഞ്ഞ് വീടിന് മുന്നിൽ തടിച്ചുകൂടിയവർ അത്ഭുതത്തോടു കൂടിയാണ് ഇതിനെ നോക്കിക്കണ്ടത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സജിതയും മകളും വാട്സാപ്പിലൂടെ ബന്ധുക്കൾക്ക് ആത്മഹത്യാക്കുറിപ്പ് അയച്ചത്. മകളുടെ വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളും മകൾക്ക് ഇനി ഭർത്താവുമൊത്ത് ജീവിക്കാനാകില്ല എന്ന സങ്കടവും കുറിപ്പിൽ പങ്കുവച്ചിരുന്നു. തങ്ങൾ രണ്ടുപേരും സയനൈഡ് കഴിച്ച് മരിക്കാൻ പോവുകയാണെന്നും കുറിപ്പിൽ ഉണ്ടായിരുന്നു. ഞാനും മകളും ആത്മഹത്യ ചെയ്യാൻ കാരണം എന്റെ മകളുടെ ഭർത്താവായ ബി എം ഉണ്ണികൃഷ്ണനാണ്. കേവലം ഇരുപത്തഞ്ച് ദിവസം കൂടെ താമസിച്ച് ഉപേക്ഷിച്ചു. അപമാനഭാരം താങ്ങാനാകുന്നില്ല എന്നാണ് സജിത ബന്ധുക്കൾക്കയച്ച കുറിപ്പിൽ ഉണ്ടായിരുന്നത്. വാട്സപ്പ് വഴി കുറിപ്പ് ലഭിച്ച ബന്ധുക്കൾ ശാന്തി ഗാർഡൻസ് റെസിഡൻസ് ഭാരവാഹികളെയും കൗൺസിലർ ഗിരിയെയും വിവരമറിയിച്ചു. ഇവർ വീട്ടിലെത്തിയെങ്കിലും വാതിൽ തുറക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് പോലീസ് കൺട്രോൾ റൂമിൽ അറിയിച്ചു. പൂന്തുറ പോലീസും വിവരം നൽകി. Shankhumukham assistant commissioner R Rafi, Poonthura S H O S Sajeev, S I V Sunilkumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി വീടിന്റെ വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറി നടത്തിയ പരിശോധനയിലാണ് സോഫയിൽ മരിച്ചു കിടക്കുന്ന അമ്മയെയും മകളെയും കണ്ടെത്തിയത്. ഗ്രീമയുടെ വിവാഹം കഴിഞ്ഞിട്ട് ആറു വർഷമായി. അമ്പലത്തറ പഴഞ്ചിറയ്ക്ക് സമീപം താമസിക്കുന്ന ഉണ്ണികൃഷ്ണനാണ് ഭർത്താവ്. ഇയാൾ ഈ അയർലാൻഡിൽ കോളേജ് അധ്യാപകനായി ജോലി ചെയ്യുകയാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. വിവാഹത്തിന് ശേഷം കേവലം ഒരു മാസം മാത്രമേ ഇരുവരും ഒരുമിച്ച് താമസിച്ചിരുന്നുള്ളൂ. ഇരുന്നൂറിലധികം പവൻ സ്വർണവും വീടും സ്ഥലവും അടക്കമുള്ള സ്വത്തുക്കൾ നൽകിയാണ് വിവാഹം നടത്തിയത്. ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഉണ്ണികൃഷ്ണനെ ഭാര്യയായ ഗ്രീമ കണ്ടിരുന്നു.
ഇവിടെ വെച്ച് ഉണ്ണികൃഷ്ണൻ മാനസികമായി പീഡിപ്പിച്ചിരുന്നുവെന്ന് അടുത്ത ബന്ധുക്കൾ പറയുന്നു. വിവാഹബന്ധം തുടർന്നാൽ താല്പര്യമില്ല എന്നുള്ള സൂചനയും ഉണ്ണികൃഷ്ണൻ നൽകിയിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. ഇക്കാര്യം ഗ്രീമയും അമ്മയായ സജിതയും ബന്ധുക്കളോട് പറഞ്ഞിരുന്നു. കളക്ടറേറ്റിൽ നിന്നുമെത്തിയ L and O additional tahsildar V S ലാലിമോളുടെ സാന്നിധ്യത്തിലാണ് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയത്. ഫോറൻസിക് വിരലടയാള വിദഗ്ധർ എന്നിവരും എത്തിയിരുന്നു. മൃതദേഹങ്ങൾ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. പൂന്തുറ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. അത് മാത്രമല്ല, ഇവർ സൈനൈഡ് കഴിച്ചാണ് മരിച്ചതെന്ന് പറയുമ്പോൾ സൈനൈഡ് എവിടെ നിന്ന് കിട്ടിയെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. സൈനൈഡ് കിട്ടാനുള്ള വഴി ഇവർക്ക് എവിടെ നിന്നാണെന്നും ഇത്രയും മാരകമായ വിഷം സാധാരണക്കാരിലെ സാധാരണക്കാർക്ക് പെട്ടെന്ന് കിട്ടാത്ത സൈനൈഡ് എങ്ങനെ ഇവർ കിട്ടിയെന്ന ചോദ്യമാണ് ഏറ്റവും കൂടുതൽ. എന്തായാലും ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം തേടുക, അതിജീവിക്കാൻ ശ്രമിക്കുക. അത്തരം ചിന്തകളുള്ളപ്പോൾ ദിശ ഹെൽപ്പ് ലൈൻ വിളിക്കുക. ടോൾ ഫ്രീ നമ്പർ ഒന്ന് പൂജ്യം അഞ്ച് ആറ് സീറോ ഫോർ സെവൻ വൺ രണ്ട് അഞ്ച് അഞ്ച് രണ്ട് പൂജ്യം അഞ്ച് ആറ്.